ഇസ്ലാമിലെ എല്ലാത്തരം ജിഹാദുകളും ഫുട്ബോൾ പോലെ ഒരു ടീം ഗെയിമാണ് എന്ന് അനുഭവസ്ഥരായ ആളുകൾ പറഞ്ഞത് എത്ര സത്യം. വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്, പ്ലാനിംഗ് ഉള്ള ഗെയിം. ഇതിനായിട്ട് നല്ല ഒരു ടീം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ശക്തരായ ടീമുള്ളത് കേരളത്തിലാണ്. അവരുടെ കളി എന്താണ്? മുസ്ലിം ലീഗാണ് ഡിഫൻഡർമാർ. അവര് മതേതരത്വം ചമഞ്ഞ് സമുദായത്തിന്റെ വർഗീയതയെ മറച്ചുവെക്കാനും വെളുപ്പിക്കാനും നിരന്തരം ശ്രമിക്കുന്നു. മതേതര ജനാധിപത്യ പാർട്ടി എന്ന ലേബലിൽ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് അധികാരം പിടിച്ച് അങ്ങനെ ഇസ്ലാമിന്റെ രാജ്യമാക്കി എങ്ങനെ രാജ്യത്തെ മാറ്റാമെന്ന് മനസ്സിലാക്കി അവർ ഒളിഞ്ഞും തെളിഞ്ഞും എതിർകളിക്കാരെ തടഞ്ഞുകൊണ്ടേയിരിക്കും. ജമാഅത്തെ ഇസ്ലാമിയാണ് മിഡ്ഫീൽഡർമാർ, അവരാണ് പ്ലേ മേക്കേഴ്സ്. അവർ നല്ല രീതിയിൽ ഫണ്ടിറക്കി ചാനലുകൾ നടത്തി മറ്റ് ചാനലുകളെ നിയന്ത്രണത്തിലാക്കി മുസ്ലിങ്ങൾക്ക് ഹറാമായിട്ടുള്ള പാട്ടും ഡാൻസും ഒക്കെയുള്ള സിനിമകൾ പോലും ഹൈജാക്ക് ചെയ്ത് അവർ എങ്ങനെ അവരുടെ നേതാവായിട്ടുള്ള മൗദൂദി സ്വപ്നം കണ്ട ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. അങ്ങനെ അവരുടെ ആശയം സമൂഹത്തിലേക്ക് പതിയെ പതിയെ ഇഞ്ചെക്ട് ചെയ്ത് മറ്റുള്ള മതങ്ങളുടെ ആശയ പ്രചാരണത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും തടയിട്ടുകൊണ്ട് ഇസ്ലാമിക രാജ്യമെന്ന അവരുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിനു വേണ്ടി കളി മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതര ക്ലബ്ബുകളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി അതിലെ കളിക്കാരെ പെണ്ണും പണവും കൊടുത്ത് ഭീഷണിപ്പെടുത്തിയും മറ്റുമൊക്കെ വശത്താക്കുന്നു. SDPIയും പോപ്പുലർ ഫ്രണ്ടും അടങ്ങുന്ന പ്രഖ്യാപിത തീവ്രവാദ സംഘടനകളാണ് സ്ട്രൈക്കർമാർ. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കുന്നവരെ കായികമായിട്ട് അവർ നേരിടും. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഹവാല, കുഴൽപ്പണം, മലദ്വാർ ഗോൾഡ്, കള്ളക്കടത്ത്, സ്വർണം വിധ്വംസക പ്രവർത്തനങ്ങളിലൂടെ ജിഹാദ് ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. കളി ഫിനിഷ് ചെയ്യാൻ ഒരു വലിയ ആർമി തന്നെ ഇവരൊരുക്കി വെച്ചിട്ടുണ്ട്. അതിഥി തൊഴിലാളികൾ എന്ന പേരിൽ ഈ കേരളത്തിലേക്ക് അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും റോഹിംഗ്യൻസിനെയും ഒക്കെ ഉൾപ്പെടുത്തി വലിയ രൂപത്തിൽ സ്ട്രൈക്കർമാർ അടങ്ങിയ റിസർവ് കളിക്കാരെ അവർ ധാരാളം പിന്നിൽ നിർത്തിയിട്ടുണ്ട്. കളി വിജയിക്കുന്നതുവരെ ഈ മൂന്ന് വിഭാഗവും തമ്മിൽ തമ്മിൽ പരസ്പരം യാതൊരു ബന്ധവും ഇല്ല എന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കും. കളി കയ്യിലായി കഴിഞ്ഞാൽ പിന്നെ ഇവർ എല്ലാവരും ഒന്നിച്ച് എതിർ ടീം കളിക്കാരെ ഫീൽഡിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. ജിഹാദികളുടെ ഗോൾ വല കാക്കാൻ മാമാമാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും അരയും തലയും മുറുക്കി നിൽക്കും. പക്ഷപാതം കാണിക്കുന്ന പ്രീണന രാഷ്ട്രീയക്കാർ റഫറികളായി ഉള്ളത് അവർക്ക് കളി കൂടുതൽ എളുപ്പമാക്കുന്നു. ഒരാവേശത്തിൽ ഡിഫൻഡറായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മിഡ്ഫീൽഡിലേക്ക് കളിക്കാൻ നോക്കുന്ന സമയത്ത് മതേതരത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞ മുസ്ലിം ലീഗുകാരുടെ വർഗീയത നമ്മൾ തിരിച്ചറിഞ്ഞു. കോച്ചുമാർ ആഗോള ഇസ്ലാമിക തീവ്രവാദികളും അവർക്ക് ഫണ്ട് ചെയ്യുന്ന വഹാബികളും. ഇനി നമുക്ക് കളിക്കാരെ കുറിച്ച് നോക്കാം. അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തരുമോ ഇതൊക്കെ കേട്ടോ. ഇസ്ലാം സ്വീകരിക്കുന്ന അക്രമത്തിന്റെ വഴിയിലൂടെ അല്ലെങ്കിലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുടെയും ഇടയിൽ നിന്നിട്ട് മതേതരന്മാരാണ് എന്ന ആശയം പുറമേക്ക് പറഞ്ഞു ഗോളടിക്കാൻ കഴിയുന്ന നിരവധി സ്ട്രൈക്കർമാർ ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, നമ്മളെ കളിക്കാൻ സമ്മതിക്കാതെ ഇപ്പോഴും നമ്മുടെ ടീമിലെ മിഡ്ഫീൽഡേഴ്സ് എതിർ ടീമിന്റെ സ്ട്രൈക്കർമാർക്ക് പാസ് നൽകുകയും നമ്മുടെ ഡിഫൻഡർമാർ തന്നെ സെൽഫ് ഗോൾ അടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതിന് മാറ്റം വന്നിട്ടില്ലെങ്കിൽ ജിഹാദികൾ നമ്മുടെ പോസ്റ്റ് അടക്കം തകർത്ത് നമ്മളെ ഗാലറിയിൽ നിന്ന് പുറത്തേക്കെറിയും. അതായിരിക്കും ഈ ഗെയിമിൽ ജിഹാദികൾ ജയിക്കാതെ ഇരിക്കുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് എതിർ കളിക്കാർക്ക് പാസ് കൊടുക്കുന്ന, സെൽഫ് ഗോൾ അടിക്കുന്ന നമ്മുടെ കൂടെയുള്ള കളിക്കാരെ ഒതുക്കി സൈഡ് ബെഞ്ചിലിരുത്തുക എന്നുള്ളതാണ്. അവരേതു വലിയ ക്ലബിലുള്ളവരാണെങ്കിലും എത്ര വലിയ പേര് കേട്ട കളിക്കാരാണെങ്കിലും മുഖം നോക്കാതെ അവരെ ഒതുക്കാൻ നമ്മൾ തയ്യാറാകണം. ഇനിയും അമാന്തിക്കാൻ പാടില്ല. നമുക്ക് വിജയിക്കാൻ വേണ്ടിയല്ല, നമ്മൾ തോൽക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഏതോ നല്ല തലയുള്ളവന്റെ തലച്ചോറിൽ ഉരുത്തിരിഞ്ഞ ആശയമാണ് ഈ ഇസ്ലാമിക തീവ്രവാദം ഫുട്ബോൾ പോലെയാണ് എന്നുള്ളത്. എന്തർത്ഥവത്തായിട്ടാണ് നമ്മുടെ രാജ്യത്തെ തീവ്രവാദത്തെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. എതിരാളികളെ പിച്ചി ചീന്തുന്ന ക്രൂരനായ കൊലയാളികൾക്ക് സമാധാനത്തിന്റെ പതാക പിടിക്കുന്ന മാലാഖമാരായി ഭംഗിയായി അഭിനയിക്കാൻ കഴിയുന്ന കുപ്രസിദ്ധിയാർജിച്ച ഇടമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് താലിബാൻ വിസ്മയമാകുന്നതും ഹമാസ് പോരാളികളാകുന്നതും. ആരാണ് മനുഷ്യർ, ആരാണ് നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യുന്നവർ എന്ന് പോലും മനസ്സിലാക്കാതെ ഇറാനിലും മതം കാണാൻ ശ്രമിക്കുന്ന, ഇസ്രയേലിലും മതം കാണാൻ ശ്രമിക്കുന്ന, മതത്തിന്റെ കണ്ണുനീരിൽ മാത്രം ഉപ്പുരസം ഗാസയിലൂടെ കാണാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം മതയോളികളുടെ നാടായി കേരളം മാറിയിരിക്കുന്നു. 1921-ലെ മലബാർ കലാപം തുർക്കിയിലെ ഭരണാധികാരിയെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയതിന്റെ പേരിൽ കേരളത്തിലെ ഹിന്ദുക്കൾ എന്തു പിഴച്ചു? ഏകപക്ഷീയമായ ലക്ഷണമൊത്ത വർഗീയ കലാപം ഹൈന്ദവ കൂട്ടക്കൊലയെ പിൽക്കാലത്ത് വന്ന ഇടതു വലത് സർക്കാരുകൾ കർഷക സമരമാക്കി വാഴ്ത്തി. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുടെ തലയെടുത്തവർക്ക് പിൽക്കാലത്ത് വന്ന സർക്കാരുകൾ പെൻഷൻ വരെ കൊടുത്തു. ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞ ഇസ്ലാമിക ലോകം ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ശരീഅത്ത് രാജ്യമായ മതരാജ്യമായ അദ്ദൗല എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തെ മലയാള രാജ്യമാക്കി, മലയാള രാജ്യത്തെ ഇസ്ലാമിക രാജ്യമായി മാറ്റുന്നതിനു വേണ്ടി ജോനക പൂന്തുറ എന്ന ഹിന്ദു ഭൂരിപക്ഷ മേഖലയെ ഭീമാപള്ളിയായി കഴിഞ്ഞപ്പോൾ മുസ്ലിം ക്രൈസ്തവ വർഗീയ സ്വാരസ്യങ്ങൾ മറച്ചു പിടിച്ച് മാറാട് കലാപത്തിലെ ഏകപക്ഷീയമായിട്ടുള്ള മതഭ്രാന്തിനെ വെള്ളപൂശിയ ആളുകൾ, തീരദേശത്തെ മതതീവ്രവാദ ശക്തികളുടെ വൈദേശിക ബന്ധം കൊണ്ടല്ല കണ്ടില്ല എന്ന് നടിച്ച് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത ആളുകൾ.
പാലത്തായിലെ പത്മനാഭൻ മാഷിനെതിരെ കുരുന്ന് പൈതലിനെ ഉപയോഗപ്പെടുത്തി വ്യാജ ലൈംഗികാരോപണം നടത്തി എതിർ പൊതുബോധം സൃഷ്ടിച്ചവരിൽ വരെ എത്തി. ഇന്നും ഇത് അനുസ്യൂതം തുടരുകയാണ് വ്യാജ നിർമ്മിതിക്കാരുടെ പ്രയാണങ്ങൾ. എതിർക്കുന്ന ആളുകളെ നിശബ്ദരാക്കാൻ, അടിച്ചമർത്താൻ, അവരെ ഇല്ലാതാക്കാൻ എന്ത് കടുംകൈയും ചെയ്യാൻ നിർബന്ധിതരായിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ. നിരപരാധികളായ എതിർപ്പുകാരെ വ്യാജ പരാതിയിലൂടെ, കേസുകളിലൂടെ, വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലൂടെ അവരെ ഇല്ലാതാക്കാൻ തീവ്രവാദികളുടെ കരങ്ങളിലൂടെ അവർക്ക് പല രൂപത്തിലും കൊലയാളി കൂട്ടങ്ങളുണ്ട് അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ. ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കണം. ഇസ്ലാം എന്താണ്, ഇസ്ലാമിലെ തീവ്രവാദം എന്താണ് എന്ന് മനസ്സിലാക്കുന്നവരെ നിശബ്ദരാക്കണം. എതിർക്കുന്ന എല്ലാ തരത്തിലുള്ള എതിർ ശബ്ദങ്ങളെയും അടിച്ചമർത്താൻ ശ്രമിക്കുവാണിവര്. മലപ്പുറം കല്ലാച്ചി അങ്ങാടിയിൽ നിന്ന് ബിനു എന്ന ചെറുപ്പക്കാരന്റെ ശരീരം തുണ്ടു തുണ്ടാക്കിയതുപോലെ പാലത്തായിയിൽ കെട്ടിച്ചമച്ച ഒരു വ്യാജ പ്രചാരണം നിമിത്തമുണ്ടായിരുന്നു. കാരണം ഡിവൈഎഫ്ഐക്കാരനും ടാക്സി ഡ്രൈവറുമായിരുന്ന ഇന്തുള്ളതിൽ ബിനു എന്ന യുവാവിനെ 2001 ജൂൺ 5-ാം തീയതി ഒരു ജീപ്പിലെത്തിയ അക്രമി സംഘം ബോംബെറിഞ്ഞു. ഭീകര അന്തരീക്ഷമുണ്ടാക്കി. പിടച്ചിൽ മാറുന്നതുവരെ തുണ്ടമായി വെട്ടി. അയൽപ്പക്കത്തൊരു വീട് പോലെ കഴിഞ്ഞിരുന്ന തെരുവം പറമ്പത്ത് നബീസയെ നമസ്കാരപ്പായയിലിട്ട് ബിനു ക്രൂരമായി ബലാത്കാരം ചെയ്തു എന്നാരോപിച്ചിട്ടായിരുന്നു കൊലപാതകം. ഒരു നാടിനെ മുഴുവനും കലാപത്തിലേക്ക് നയിച്ച നബീസയുടെ ആരോപണത്തിൽ ആ നാട്ടിലെ ഹൈന്ദവർ മുഴുവനും പ്രതിരോധത്തിലായി. ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് മെഡിക്കൽ കോളേജിലെ ഒരു രോഗിയുമായി ഓട്ടം വന്നതായിരുന്നു എന്നും വീട്ടിലോ നാട്ടിലോ താൻ ഉണ്ടായിരുന്നില്ല എന്നുമുള്ള ബിനുവിന്റെ വാദങ്ങളൊന്നും നമസ്കാരപ്പായയുടെ തീവ്രതയ്ക്ക് മുമ്പിൽ വിലപ്പോയി. പക്ഷേ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിലും മെഡിക്കൽ പരിശോധനയിലും അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായി. എന്നാലും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ കുറ്റക്കാരനല്ല എന്ന് വിധിച്ച് ജാമ്യം നൽകി പുറത്തിറക്കിയ വ്യക്തിയെ വെറുതെ വിടാൻ ഇവിടുത്തെ മതേതര മാലാഖകൾക്ക് സാധിച്ചില്ല. ജീവിക്കുന്നതിന് വേണ്ടി വീണ്ടും വണ്ടിയുമായി പുറത്തിറങ്ങിയ ആ സാധുവിനെ ക്രൂരമായി തുണ്ടമാക്കി. ലിംഗം മുറിച്ചെടുത്ത് മൃതശരീരത്തിന്റെ വായയിൽ തിരികെ വെച്ചു കൊടുത്താണ് ഉള്ളിൽ ആളിക്കത്തിയ വർഗീയത, ലക്ഷണമൊത്ത വിഭാഗീയത, അന്യമതവിരുദ്ധത, അതിനൊരു ശമനം അവർ കണ്ടെത്തിയത്. മതേതരത്വം സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഇതര സമൂഹം മുഴുവനും രാഷ്ട്രീയ ഭേദമന്യേ നിശബ്ദത പാലിച്ചു എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. ഏകാശ്രയമായിരുന്ന തന്റെ പൊന്നുമകന്റെ വെട്ടിനുറുക്കപ്പെട്ട മൃതദേഹം കണ്ട വൃദ്ധമാതാവായ ദേവിയെടത്തി മനോനില തെറ്റി അനീതിക്കെതിരെ വിലപിച്ചുകൊണ്ട് ഇന്നും നാടൊട്ടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കുക. ഒരിക്കൽ നബീസുവിനെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ, നബീസു, ജന്റെ ബിനുമോനെ കണ്ടിരുന്നോ? ഓനെയ്യ ഭക്ഷണം കൊടുത്തോ? ഓൻ എവിടാ പോയിരിക്കുന്നേ? ഒറ്റയ്ക്കിരിക്കാൻ അമ്മയ്ക്ക് പേടിയാന്ന് ഓനറിയില്ലേ? എന്താ ഓൻ വരാത്തെ? സമനില തെറ്റിയുള്ള ആ സ്ത്രീയുടെ ചോദ്യങ്ങൾ നബീസുവിന്റെ മനസ്സിനെ ഉലച്ചു കളഞ്ഞു. കുറ്റബോധം കൊണ്ട് തകർന്ന നബീസുവും ഭർത്താവും കോഴിക്കോട് പത്രസമ്മേളനം നടത്തി. ബലാത്സംഗം ആസൂത്രിതമായ തിരക്കഥയായിരുന്നെന്നും ലീഗും NDFും തങ്ങളെ കരുവാക്കുകയായിരുന്നു എന്നും ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോഴേക്കും ബിനു ഇല്ല ഈ ലോകത്ത്. പാവപ്പെട്ട ഒരു കുടുംബം നശിച്ചു. കൊന്നവരാരും ശിക്ഷിക്കപ്പെട്ടില്ല. ലീഗ് വിഴുങ്ങിയ കോൺഗ്രസും ബിനോയ് വിശ്വത്തിന്റെ ഇടതുപക്ഷവും ചേർന്നൊരു ഒത്തുതീർപ്പുണ്ടാക്കി. നഷ്ടം ബിനുവിന്റെ മാതാവിനു മാത്രം. പാലത്തായിലെ പത്മരാജനെതിരെയും ഏഷ്യനെറ്റിലെ നൗഫൽ എന്ന റിപ്പോർട്ടറെ ഉപയോഗിച്ചതുപോലെ ഒരു പടയൊരുക്കം നടത്തിയെന്ന പരസ്യമായിട്ടുള്ള വാർത്തയാണിതൊക്കെ. ഈ വ്യാജ വാർത്തയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കിയ സഖാക്കൾ ഇന്ന് മറ്റൊരു വാർത്തയുടെ പേരിൽ നൗഫലിനെതിരെ പോർമുഖത്തിറങ്ങിയിരിക്കുകയാണ്. ഒരു ഇല്ലാ കഥ ക്രൂരമായി പ്രചരിപ്പിച്ചുറപ്പിച്ചതിന്റെ അവസാനമായിരുന്നു നാദാപുരം ബിനുവിന്റെ നുറുക്കപ്പെട്ട ശരീരം. മനോനില തകർന്നു പോയ ദേവിയേടത്തി. ഒരാൾക്കെതിരെ ഇവരൊരു വ്യാജ വാർത്ത നിർമ്മിക്കുമ്പോൾ പണം വാങ്ങിയിട്ടാണല്ലോ. ഉറപ്പല്ലേ വേറൊരാൾക്കെതിരെയും ഇവർ കുറച്ചുകൂടെ കൂടുതൽ പണം കിട്ടിയാൽ ചെയ്യുമെന്ന്. ഇതൊക്കെ ഇന്ന് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുക. ഈ കൊച്ചു കേരളക്കര ഇതിനൊക്കെ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ന്.